Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിക്രത്തിനെ പോലീസൊക്കെ കൊണ്ടുപോയി കഴിയുമ്പം വേദ വിക്രത്തിനെ തിരിച്ചിറക്കാണ്. തിരിച്ചിറക്കി കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടൊരു വരവുണ്ട് വീട്ടിലേക്ക്. ആ വിശേഷങ്ങളാണ് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. നമുക്ക് ലൈക്കൊക്കെ കുറവാണ്. പവിത്രത്തിന് മാത്രം റിവ്യൂ ഇടുമ്പോഴാണ് ഇതുപോലെ ലൈക്ക് കുറവ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രത്തിനെ പോലീസ് കൊണ്ടുപോവാണ് കേട്ടോ. സാബു ഇതറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. കാരണം എങ്ങനെയെങ്കിലും വിക്രത്തിനെ കൊടുക്കണം എന്നുള്ള ലക്ഷ്യവുമായിട്ട് ശ്രീകാന്തും കൂടെയുണ്ട്. അങ്ങനെ പണം കൊടുത്ത് അഭിലാഷിൻ്റെ ഗുണ്ടകളെ ചെയ്യിച്ചാണിത്. അമ്പലത്തിലെ ഭണ്ഡാരം മോഷ്ടിച്ചിട്ട് പോയിട്ട് അത് വിക്രത്തിൻ്റെ തലയിൽ വയ്ക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി കൂടി നിന്ന് സംസാരിക്കുമ്പം പോലീസ് പറയുന്നുണ്ട് വിക്രത്തിനോട് കൂടെ വന്നോളാൻ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആരുടെയും പണമൊന്നും മോഷ്ടിച്ചിട്ടില്ല എന്ന്. പക്ഷെ അവരൊന്നും അത് മുഖവിലക്കെടുക്കുന്നില്ല കേട്ടോ. വേദ അതേസമയം വിക്രത്തിനോട് പറയാണ്, വിക്രത്തിന് ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അഭിലാഷിന്റെ ഗുണ്ടകള് അവരുമായിട്ട് വഴക്കുണ്ടാക്കിയത് കൊണ്ട് അവര് ചെയ്ത പണിയാവാനാണ് സാധ്യത. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, പോലീസിനോട് അതങ്ങ് തുറന്നു പറ, അഭിലാഷിന്റെ ഗുണ്ടകളുമായിട്ട് ശത്രുതയുണ്ടായിരുന്നു, അതുകൊണ്ട് അവരെനിക്ക് തന്ന പണിയാണെന്ന്. അപ്പോൾ ചിലപ്പം ഈ പ്രശ്നം ഒഴിവായേക്കും. അപ്പൊ വിക്രം പറയാണ്, വേണ്ട, ഞാൻ അഭിലാഷിന്റെ ഗുണ്ടകളുമായിട്ട് വഴക്കിന് പോയത് രാധയുടെ കാര്യത്തിനാണ്. അപ്പൊ പിന്നെ അതൊക്കെ ചർച്ചയാവും. രാധയും ഞാനും തമ്മിൽ വേണ്ടാത്ത രീതിയിലുള്ള ബന്ധമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു വരുത്തും. അത് പിന്നെ അവളുടെ ജീവിതത്തെ ബാധിക്കും. ഞാൻ കാരണം അവക്ക് വരുന്ന ഒരു നല്ല കല്യാണാലോചനയോ മറ്റൊന്നും മുടങ്ങാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയില്ല, തൽക്കാലം അത് പറയണ്ടെന്ന് പറയണം. അപ്പൊ വേദയും സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോവാണ്. അപ്പൊ വേദ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ അറസ്റ്റ് ചെയ്യാണോ, അതിനെന്തെങ്കിലും തെളിവെടുപ്പൊക്കെ? അറസ്റ്റിന് ശേഷമാണ് തെളിവെടുപ്പെന്ന് പോലീസ് പറയുകയാണ്. അങ്ങനെ സാബു കൊണ്ടുപോവാണ് കേട്ടോ വിക്രത്തിനെ. അങ്ങനെ പോലീസ് ജീപ്പിലിരുന്ന വിക്രം വളരെ വിഷമത്തോടെ പോകുന്നത് വേദ നോക്കി നിൽക്കുകയാണ്. വേദ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. രാധയാണെ കരഞ്ഞിട്ട് ഓടുവാണ്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അതേ നീ കാരണം ഇപ്പം ഇത് സംഭവിച്ചത്, നീയല്ലേ വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് വന്നത്? കമലമ്മ എന്നോട് പറഞ്ഞു നീ നിർബന്ധിച്ചാണ് വിക്രത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അതുകൊണ്ടല്ലേ പാവം വിക്രം ഇപ്പം ജയിലിൽ പോകേണ്ടി വന്നത്. അപ്പൊ രാധ പറയുമ്പം വേദ പറയുന്നുണ്ട്, അത് ഞാൻ എൻ്റെ വിക്രത്തിൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ വേദ, എന്താ ഇനി ചെയ്യേണ്ടത്, എങ്ങനെയാണ് വിക്രത്തിനെ പുറത്തിറക്കേണ്ടത് എന്നൊക്കെ ചിന്തിക്കുകയാണ്.
അങ്ങനെ വേദയ്ക്ക് തോന്നിയിട്ട് വേദ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ട് ശ്രീനിവാസൻ സാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടം വരെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ശ്രീനിവാസൻ സാറ് വിളിക്കുകയാണ് വേദയെ അകത്തേക്ക്. അപ്പോൾ വേദ അകത്തേക്ക് കയറി ചെന്നിട്ട് പറയാണ്, ശ്രീകാര്യം ശ്രീനിവാസൻ സാറല്ലേ എന്ന് ചോദിക്കുക. അതെ, എന്താ വിക്രത്തിൻ്റെ ഭാര്യ വേദയല്ലേ എന്ന് ചോദിക്കുകയാണ് ശ്രീനിവാസൻ സാറ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ. അപ്പോൾ ശ്രീനിവാസൻ സാറിനോട് പറയുന്നുണ്ട് വേദ, അതെ, വിക്രത്തിനെ ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് ഭണ്ഡാരം മോഷ്ടിച്ചെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. ഞാൻ വിക്രത്തിനെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയത്. ഞങ്ങൾ രണ്ടും രാത്രിയിൽ അമ്പലത്തിൽ ഭജന ഇരിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് വിക്രം മതിൽ ചാടി പുറത്ത് കടക്കുന്ന വീട്ടിലേക്ക് വന്ന് കിടന്നുറങ്ങി. ഇത് കറവക്കാരൻ കണ്ടു. പക്ഷേ ക്ഷേത്രത്തിലെ ഭണ്ഡാരം ആരോ മോഷ്ടിച്ചോണ്ട് പോയിട്ടുണ്ടായിരുന്നു. അത് വിക്രമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുപോലെ വിക്രം ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. മോഷണത്തിനൊന്നും വിക്രം ഇതിനു മുമ്പ് പോയിട്ടില്ലല്ലോ സാറേ. അപ്പോഴേക്കും ശ്രീനിവാസ സാറ് പറയാണ്, അങ്ങനെയൊക്കെ ഉണ്ടായോ? എന്നിട്ട് വിക്രം എവിടെ? വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോയി. വിക്രം തന്നെയാണ് അത് ചെയ്തതെന്ന് പറയാണ്. ഇതിൻ്റെ പിന്നിൽ ആ അഭിലാഷിൻ്റെയൊക്കെ ഗുണ്ടകളുണ്ട് സാറേ. അവരുമായിട്ടുള്ള ആ ശത്രുതയുടെ പേരിൽ അവർ വിക്രത്തിനൊരു പണി കൊടുത്തതാണ്. പക്ഷെ വിക്രം രാധയെ ഓർത്തിട്ട് അത് തുറന്നു പറയാനും തയ്യാറല്ല. എങ്ങനെയെങ്കിലും സാറേ നമുക്ക് വിക്രത്തിനെ ഇറക്കണം. സാറ് വിചാരിച്ചാൽ നടക്കും. സാറിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ബലം ഉപയോഗിച്ച് അത് ചെയ്യണം എന്ന് രാധ പറയ വേദ പറയാണ്. അപ്പോഴേക്കും ശ്രീനിവാസ സാറ് പറയുന്നുണ്ട്, വിക്രത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയോ? ആഹാ, അത് ഞാൻ അറിഞ്ഞില്ലല്ലോ. വിക്രം ഒരിക്കലും മോഷ്ടിക്കില്ല. അവൻ എൻ്റെ അനിയനെ പോലെയാണ്. അവൻ പല കാര്യങ്ങളും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ അവന് മോഷ്ടിക്കേണ്ടതോ കക്കേണ്ടതോ ആയ കാര്യമില്ല. അങ്ങനെയൊന്നും ദൈവത്തിന് നിരക്കായി അവൻ ചെയ്യുകയില്ല എന്ന് പറയണം. ശ്രീനിവാസ സാർ വാക്കു കൊടുക്കുകയാണ് വേദയ്ക്ക്. നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി വിക്രത്തിനെ ഇറക്കിക്കൊണ്ട് വരണമെന്ന് പറയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചില സംഭവങ്ങളും കൂടെ നടക്കുന്നുണ്ട്. വിക്രത്തിനെയും കൊണ്ട് തെളിവെടുപ്പിനായിട്ട് പോവുകയാണ് പോലീസ്. അപ്പോൾ വിക്രം കൂടെയുണ്ട്. എന്നിട്ട് എസ് ഐ പറയുന്നുണ്ട്, അതേ ഞങ്ങൾ പറയുന്ന പോലെ തന്നെ നീ അങ്ങ് ചെയ്യണം എന്ന് പറയാണ്. അപ്പം വിക്രം പറയാണ്, എന്താ സാറേ എവിടെയാ തൊണ്ടി മുതൽ എവിടെയാ എന്ന് പറയാണ്. അപ്പം പോലീസ് ചോദിക്കുന്നുണ്ട്, തൊണ്ടി മുതൽ നിനക്കല്ലേ അറിയുള്ളൂ, നീ ആ ഭണ്ഡാരം എടുത്തോണ്ട് പോയി എവിടെയാടാ കുഴിച്ചിട്ടത്? അപ്പുറത്തേക്കും വിക്രം പറയാണ്, എൻ്റെ പൊന്ന് സാറേ ഞാനത് എടുത്തിട്ടുമില്ല കുഴിച്ചിട്ടിട്ടുമില്ല. ഇനിയിപ്പം എന്ത് പ്രഹസനത്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നാട്ടുകാരെല്ലാം നോക്കി നിൽക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, നീ ഒരു പ്രഹസനവും ഇല്ല, നീ ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി, നീ കൂടെ നിന്നാൽ മാത്രം മതി എന്ന് പറയാം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ മനസ്സിലായി സാറേ കാര്യങ്ങളൊക്കെ. ഇപ്പം സാറ് പറയും, സാറ് പറയുന്ന പോലെ ഞാൻ ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. സാധനം നേരത്തെ തന്നെ സാറ് ഇതിവിടെ എങ്ങോടെയോ കൊണ്ടുവച്ചിട്ടുണ്ട്, അതെൻ്റെ കൈകൊണ്ട് ഞാൻ പോയി എടുക്കണം, എന്നിട്ട് അത് തൊണ്ടി മുതൽ കണ്ടെത്തിയെന്ന് സാറിന് പറയണം. അങ്ങനെയല്ലേ? ആരോടൊക്കെയാ പൈസ വാങ്ങിച്ചേച്ച് ഇത് ചെയ്തിരിക്കുന്നത് താൻ?
തൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. ആ ആ നടക്കട്ടെ നടക്കട്ടെ, തെളിവെടുപ്പും അങ്ങ് നടക്കട്ടെ എന്ന് പറയാണ് വിക്രം. അങ്ങനെ പോലീസുകാർ പോയിട്ട് ഒരു പറമ്പിൽ ഇങ്ങനെ പരിശോധിക്കുന്നൊക്കെയുണ്ട്. അവർ തന്നെ അത് നേരത്തെ അവിടെ കൊണ്ട് വച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ആ തൊണ്ടി മുതൽ എടുക്കുകയാണ്. എന്നിട്ട് വിക്രം അത് അവിടെ കൊണ്ട് വച്ചതാണെന്ന് വരുത്തി തീർക്കുകയാണ്. എന്നിട്ട് വിക്രത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് തെളിവെടുപ്പിനൊക്കെ ശേഷം. വിക്രത്തിനെ കൊണ്ടുപോയിട്ട് പറ ചാർജ് ചെയ്യാണ് സകല കേസും, അമ്പല ഭണ്ഡാരം കുത്തി തുറന്ന് മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ വിക്രം അതിനൊക്കെ എതിർക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ആരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാ താൻ ചെയ്തത്? താൻ ഒരു കാര്യം ഓർത്തു, ഇതുകൊണ്ടൊന്നും എന്നെ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. ഇത് കഴിഞ്ഞ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങും, അപ്പൊ തനിക്കുള്ള പണി ഞാൻ തന്നിരിക്കും എന്ന് വിക്രവും പറയുന്നുണ്ട് സാബുവിനോട്. അങ്ങനെ ശ്രീകാന്തിൻ്റെയും അഭിലാഷിൻ്റെയും ഒക്കെ പണിയാണ് വിക്രത്തിന് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ സ്റ്റേഷനിൽ ലോക്കപ്പിക്കൊണ്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ വിക്രത്തിനെ. അപ്പോൾ എസ് ഐ പറയുന്നുണ്ട്, നീ അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിറങ്ങില്ല, നീ അറിഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ, നല്ല ശക്തിയുള്ള ആൾക്കാരാ ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേദയും ശ്രീനിവാസ സാറും കൂടി വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്തുകയാണ് കേട്ടോ വേദ. എന്നിട്ട് വേദ എസ് ഐയോട് പറയുന്നുണ്ട്, അതെ വിക്രം മോഷ്ടിച്ചിട്ടില്ല എന്ന് നി ഉറപ്പാണ്, ഞാൻ കൂടെ ഉണ്ടായിരുന്നാണ് ആ സമയം വരെ, വേറെ ആരോ ചെയ്തതാണ് ഇതെന്ന് പറയാണ്. അപ്പോൾ അവർ ചോദിക്കുക, നിനക്കെന്താ ഇത് ഉറപ്പ്, ഇവനെ രക്ഷിക്കാൻ വേണ്ടി നീ പറയുന്നതല്ലേ ഇതൊക്കെ? അപ്പോഴേക്ക് ശ്രീനിവാസ സാറ് പറയാ, കൊള്ളാലോ, വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലൊക്കെ നീ കൊണ്ടിട്ടോ? ആഹാ, നീ ഇത്രയ്ക്കൊക്കെ നിനക്ക് തൻ്റേടം ഉണ്ടോന്നൊക്കെ എസ് ഐയോട് ചോദിക്കുകയാണ്. എൻ്റെ പയ്യനാണിവൻ, ഇവനെ നീയേ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ നീ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും സാബു എന്ന് പറയാ ശ്രീനിവാസൻ സാറ്. എന്നിട്ട് പറയാണ്, എന്ത് ചാർജും കൊള്ളട്ടെ, നീ അവന്മാരുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ ദേ ഞാനിപ്പോൾ പറയാ, ഇവൻ എൻ്റെ പയ്യന്, ഇവനെ അങ്ങ് ഇറക്കി വിട്, ഇറക്കി വിടറാ എന്ന് പറയാണ് ശ്രീനിവാസ സാറ്. അപ്പോൾ പതുക്കെ വിക്രത്തിനെ കേസില്ലാതെ തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറക്കിക്കൊണ്ട് പോവാണ് ശ്രീനിവാസ സാറും വേദയും കൂടെ. വേദയുടെ മനസ്സിൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് കേട്ടോ നമ്മുടെ വിക്രത്തിനെ ഇറക്കിക്കൊണ്ട് വരുന്നത്. അതിനുശേഷം നമ്മുടെ മാഷ് പറഞ്ഞല്ലോ, ആ വഴി പോകുന്നവര് അങ്ങോട്ടങ്ങ് പൊക്കോണെന്ന്. അങ്ങനെ എല്ലാവരും വീട്ടിൽ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് വിക്രവും വേദയും കൂടെ വരുന്നത്. വിക്രത്തിന്റെ കയ്യിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചാണ് വേദ കയറി വരുന്നത്. ഇത് കണ്ട് വീട്ടിലുള്ളവരെല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.